സലാം ഉണ്ട് പ്രിയപ്പെട്ടവരെ സലാമുണ്ട് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞേക്കണേ പേരിൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് എല്ലാവരും വന്നുകൊണ്ടിരിക്കണേ അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇത് തന്നെയാണ് പറയാൻ ഉദ്ദേശിച്ചേക്കണേ അതൊക്കെ പോട്ടെ ഇപ്പൊ പറഞ്ഞു വന്നത് ഇപ്പൊ ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് സുരേഷ് ഗോപിനെ കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല സൂയേഷു ഈ വീടിന്റെ നാഥൻ എന്നൊക്കെ പറഞ്ഞ് റജി ലൂക്കോസ് കർത്താവിൻ്റെ പടം എടുത്തിട്ട് ആ കർത്താവിൻ്റെ തലയുടെ സ്ഥാനത്ത് സുരേഷ് ഗോപിയുടെ താടിയും മുടിയൊക്കെ ഉള്ള പടമൊക്കെ വെട്ടി ചേർത്ത് മോർഫിങ് ഇപ്പം അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ മോർഫ് ചെയ്യാം നമുക്ക് ആരെങ്കിലും ഒക്കെ അധിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ ആ ആളുടെ പടം കൊണ്ട് എടുക്കുക ആളുടെ തലയെ കൊണ്ട് പെട്ടിയെടുക്കാം മുഖം എടുക്കുക ബാക്കി മറ്റേ ഏതെങ്കിലും തുണിയില്ലാത്ത പെണ്ണുങ്ങളുടെ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ പടം എടുത്തിട്ട് മോർഫിങ് ഈ മോർഫ് ചെയ്തിട്ട് പടം കൊണ്ട് ഇറക്കി കഴിഞ്ഞാൽ ആൾ സമൂഹത്തിനുള്ളിൽ ബേജാറാക്കല്ല ഈ ആളെന്ന് നിൽക്കണമെന്ന് ഒറ്റ നോട്ടത്തിൻ്റെ ആളുകൾ വിചാരിക്കും പക്ഷെ ഇങ്ങനെ ഒരു സാങ്കേതിക വിദ്യ ഉണ്ടെന്നുള്ള ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കി അവന്റെ ഹെക്ക് എല്ലാവർക്കും പിടിയിട്ട് അതുകൊണ്ട് ആരും പെട്ടെന്നൊന്നും കഴിയ എന്താണ് പൊട്ടന്മാരാക്കാൻ പറ്റില്ല അപ്പം ഈ സൂയേഷു ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടതുപോലെ ഇപ്പൊ ഈ ബി ജെ പി കാരും അവരവരുടെ വീടുകളിലൊക്കെ ഒരു പോസ്റ്റ് വയ്ക്കാൻ പോണെന്നാണ് പറഞ്ഞിട്ട് തട്ടാ അതായത് ബി ജെ പി ആർ എസ് എസിൻ്റെ ഒക്കെ വീട്ടിലെ അവർ എന്താണ് അവരുടെ ആരാധനാക്രമങ്ങളനുസരിച്ച് അവരിഷ്ടദേവതകളുടെ ഒക്കെ പടങ്ങൾ അവർ തൂക്കിയിടാറുണ്ട് പക്ഷേ ഇപ്പോൾ ഒരു പടവും കൂടി അവർ അച്ചടിക്കാൻ നമ്മൾ അറിഞ്ഞത് നല്ല എന്താണ് ഫോർ കളർ ഓപ്പസറ്റിൽ ഒരു പടം അടിക്കാൻ കൊടുത്തിട്ടുണ്ടെന്നാണ് കേൾക്കണത് പിണറായി വിജയൻ്റെ കാരണം ഈ കേരളത്തിൽ ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് അവർ ഒരു സ്ഥാനാർത്ഥി മാത്രം ജയിച്ചോളൂ എങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് നേടിക്കൊടുത്തത് ഈ പിണറായി വിജയനാണെന്ന് പറഞ്ഞാൽ പിണറായി ഈ വീടിൻ്റെ ഐശ്വര്യം പിണറായി ബിജെപിയുടെ ഐശ്വര്യം എന്ന് പറഞ്ഞു അവരെ ബി ജെ പി കാരൻ്റെ ഒക്കെ വീടിന് മുമ്പിൽ ഫോട്ടോ കെട്ടി തൂക്കിടാൻ പോകണമെന്ന് പറഞ്ഞേക്കുന്നത് ഫോർ കണർ ഓപ്പോസിറ്റ് അടിക്കാൻ കൊടുത്തേക്കണെന്ന് കേൾക്കുന്നത് അതായത് സൂയേഷു ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞിട്ട് ക്രിസ്സംഗികൾ തൂക്കിയിട്ടെന്ന് പറഞ്ഞിട്ട് റജി ലൂക്കോസ് പറഞ്ഞില്ല പക്ഷെ ഇത് റജി ലൂക്കോസ് കളിയാക്കുന്ന രീതിയിലാണ് പറഞ്ഞെങ്കിൽ അവർ അവർക്ക് കാര്യമായിട്ടാണ് പറഞ്ഞേക്കുന്നത് അവർ നെഞ്ചി കൈതോട്ടിട്ടുണ്ടെന്നും ചങ്കിൽ കൈ കൈവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേക്കണത് പിണറായി ഞങ്ങളുടെ ഐശ്വര്യം കാരണം കേരളത്തിൽ ഈ മാതിരി വോട്ട് നേടിക്കൊടുക്കാനായിട്ട് വേറൊരാക്കും പറ്റില്ല എന്ന് പറഞ്ഞേക്കണത് കാരണം എന്താ ഈ പുള്ളിക്കാരൻ്റെ ഈ ദാർഷ്യം മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ മോത്തു നോക്കൂല കടക്ക് പുറത്ത് എന്ന് പറയാം എന്തെങ്കിലും കാര്യം പറയാൻ കാര്യമായിട്ടുള്ള കാര്യം പറയാനായിരിക്കും ചെല്ലുന്നത് ചിലപ്പോൾ ക്ഷേമിച്ച പെൻഷൻ കിട്ടാത്തതുകൊണ്ട് അതിൻ്റെ കാര്യം പറയാനായിരിക്കും ചെല്ലണത് ഇല്ലെങ്കിൽ വീടിന്റെ വായ്പ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും വീട് ഇടിഞ്ഞു കഴിഞ്ഞാൽ വീടാരായി എന്തെങ്കിലും ഒരു വായ്പ കിട്ടണം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഒരു റെക്കമെൻഡേഷൻ ആയിരിക്കും ചെല്ലണത് അപ്പം കടക്ക് പുറത്തുനിന്ന് തന്നെ പറയുന്നത് ഇങ്ങോട്ട് വരണ്ട മനുഷ്യർ കാണണ്ട മനുഷ്യന്മാരുടെ മോത്തും നോക്കൂല്ല അപ്പോൾ അങ്ങനെ ആയി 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 ഇപ്പം ഏ കൊല്ലം കഴിഞ്ഞ് ഏയി കൊല്ലം കൊണ്ട് കേരളത്തിലെ ഒറ്റ ജനത്തിന് കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആക്കിയില്ല അതെ ഇപ്പം ഇന്നിപ്പോ സി പി എമ്മിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേർന്നപ്പോൾ ഇവര് ഇത് തന്നെയാണ് പറയണത് മറ്റുള്ള പാർട്ടിക്കാർ പറയുകയാണെങ്കിൽ പിന്നെ അങ്ങനെ വിരോധം കൊണ്ട് പറയുകയാണെന്ന് പിണറായി വിജയൻ എന്ന നേതാവ് ഇങ്ങനെ നമ്പർ വൺ ആയിട്ട് ഹിമാലയത്തിന്റെ മുകളിൽ വരെ എത്തിയിരിക്കണം ഒത്തുങ്ക ശൃംഖം ഈ ഉത്തുങ്ക ശൃംഗത്തിലേക്ക് ഈ പുള്ളിക്കാരൻ കയറിപ്പോയാരനെ ആർക്കും പിന്നെ ഓടിച്ചെന്ന് പിടിക്കാൻ പറ്റുള്ളൂ ഹിമാലയം കാരണമെങ്കിൽ വലിയ പാടല്ലേ അപ്പോൾ മുഖ്യമന്ത്രി അവിടെ നിൽക്കണമായിരുന്നു ഇവിടുന്ന് തായെന്ന് കല്ലെറിയാണെന്ന് എന്ത് കല്ല് ആരോപണങ്ങളുടെ കല്ല് വലിച്ചെറിയാണ് മുഖ്യമന്ത്രിനെ എന്ന് വിചാരിക്കുക വേറെ ഏതെങ്കിലും പാർട്ടിക്കാർ അങ്ങനെ പറയുമ്പോൾ പക്ഷെ സി പി എം കാര് പറയുമ്പോഴാ സി പി എം കാര് ഈ ഉത്തുങ്ക ശൃംഗത്തിൽ കയറി നിൽക്കുന്ന ആളെല്ലാം സി പി എം കാര് തന്നെ പിടിച്ച് താഴേക്ക് വലിച്ചിടുള്ളൂ അതും പിണറായി വിജയനെ ഇല്ല അപ്പോൾ പിണറായി വിജയന്റെ ഈ ദാർഷ്യം കൊണ്ടാണ് ഈ സി പി എമ്മിന് ഈ ഗതി വന്നതെന്നാണ് അവര് പറയുന്നത് അവർ പറഞ്ഞു നാളെ ഒരു സമയത്തിന് ഈ തെരഞ്ഞെടുപ്പിന് ചെല്ലുമ്പോൾ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അപ്പം ഈ ചെങ്കുടിയിൽ ഏത് ചിന്നടിക്കും എന്നാണ് ചോദിക്കുന്നത് ഏത് ചിന്നടിക്ക് അരിവാൾ നഷ്ടത്രം നഷ്ടത്തിനും വയ്ക്കാൻ പറ്റൂലില്ല ഒരു നിശ്ചിത ശതമാനം വോട്ട് കിട്ടാണ്ട് അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ കുറച്ച് സ്ഥാനാർത്ഥികളെങ്കിലും വിജയിപ്പിച്ചെടുക്കാണ്ട് ദേശീയ പാർട്ടി അംഗത്വം പോകൂലേ അവിടെ ഡൽഹിയിൽ വെച്ചക്കുന്ന ബോർഡ് അവർ ചവിട്ടിക്കുട്ടി ഭരിച്ചറിഞ്ഞ് കാട്ടിക്കളഞ്ഞു അവിടെ വയ്ക്കാൻ പറ്റൂലത് പാർട്ടി അംഗീകാരം പോയി ദേശീയ അംഗീകാരം പോയി കഴിഞ്ഞിട്ട് ചെയ്യും അപ്പം ഈ അപ്പൊ നേരത്തെ ഒരു പ്രചരണ യോഗത്തിൽ ബാലൻ പ്രസംഗിച്ചല്ലേ ബാലൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻ മന്ത്രി എ കെ ബാലൻ പ്രസംഗിച്ച പോലെ നല്ല ഒന്നാം അതിനും കാണാൻ കൊള്ളാവുന്ന ഈനാമ്പച്ചീനെ മരപ്പട്ടീനെ അന്വേഷിച്ചെടുക്കാൻ പറഞ്ഞേക്കണത് നല്ല ഫോട്ടോജനിക്കായിട്ടുള്ള ഈനാമ്പെ ഫോട്ടോജനിക്കായിട്ടുള്ള മരപ്പട്ടീനെ അല്ലെങ്കിൽ ഇപ്പൊ ബാൻഡിലെ പെരിച്ചായനെ അതിൽ അന്വേഷിച്ചെടുക്കാൻ കേൾക്കുന്നത് അത്തിരി മെനയും പെടിപ്പൊക്കെ വേണമല്ലോ കാരണം ചിഹ്നോ ഈ ഇതിന്റെ ഫോട്ടോ എടുത്ത് ഈ ചുവന്ന കൊടിയിൽ അടിച്ചു വയ്ക്കുമ്പോൾ കാണാൻ ഒരു ഒരു ഈമാറൊക്കെ വേണമല്ലോ അപ്പൊ ഒരു സീനത്തുള്ള ഈനാമ്പേച്ചീനെ അല്ലെങ്കിൽ ഒരു എന്താ പറഞ്ഞാൽ നല്ല ഈമാനുള്ള ഒരു മടിപ്പെട്ടീനെ ഒക്കെ അന്വേഷിച്ച് നടക്കുകയാണെന്ന് പറയുന്നത് ഈ അതിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഈ ചെ ചുവന്ന കൊടിയിൽ അടിച്ചു വെച്ചിട്ട് വീണ്ടും എലക്ഷന് പോകണമല്ല പരിപാടി ചെട്ടിക്കാൻ നക്ഷത്രം കിട്ടിയില്ല എന്ന് വെച്ചിട്ട് മനുഷ്യരൊക്കെ നക്ഷത്രം എണ്ണിച്ചിട്ടാണ് ഈ അരിവാൾ ചിട്ടിക്ക് നക്ഷത്രം പോയത് എല്ലാവരും നക്ഷത്രം എണ്ണി കൊണ്ടു നടക്കാണ് അപ്പൊ അത് പോയി ഇനി ഇപ്പോൾ അത് വയ്ക്കാൻ പറ്റൂലെന്നാണ് പറഞ്ഞേക്കുന്നത് അപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ ഈനാബേച്ചീനെ അല്ലെങ്കിൽ മരുപ്പട്ടീനെ കണ്ടുപിടിച്ച് അതിന്റെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ ഇനി ഈ ചെങ്കോടിയിൽ വെച്ച് അടിച്ചിട്ട് വേണം നടക്കാന്ന് പറയണത് പോയി ഇത് പോയി ഈ സാധനം കേരളത്തിൽ നിന്ന് പോയി മനുഷ്യന്മാരുടെ ഉള്ളിൽ നിന്നും പോയി പിടിയരി ഇട്ട് പിടിച്ച് എന്താണ് ആ പിടിയരി വെച്ച് കഴിഞ്ഞു കൂടിക്കിരുന്ന ആളുകളാണെന്ന് പറയുന്നത് ഈ പാർട്ടി അങ്ങനെ ആളുകൾ വളർത്തിക്കൊണ്ട് ചോരേ നീരും കൊടുത്ത് വളർത്തിക്കൊണ്ടു പോകുന്ന പാർട്ടിയാണിത് കേരളത്തിൽ എത്ര എത്ര ആളുകൾ പെട്ടുകൊണ്ട് മരിച്ചു വെക്കണത് ഭൂഷാസികളിൽ നിന്ന് ഇവർ പറഞ്ഞ ആളുകൾ എത്ര പേര് മരിച്ചു തോക്കിന്റെ മുമ്പിൽ നെഞ്ചും വരുത്തി നിന്നത് ഭാരിക്കുന്തോ കൊണ്ട് ചെന്നാണ് പുന്നപ്പുറ വയലാറിൽ യുദ്ധം ചെയ്യണത് ഇല്ലേ തോക്കിന്റെ മുമ്പിൽ വേറെ എന്തൊന്നുമില്ല അവർക്ക് ഒന്നുമില്ല തടയാ നെഞ്ചിങ്കൂട് വെച്ചാണ് തടയണത് വെടികൊണ്ടോ വരുമ്പോൾ നെഞ്ചിങ്കൂട് ഈ നെഞ്ചിങ്കൂട് തകർന്നു പോകുമ്പോഴവര് വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഗുല സിന്താവാ ഈ ഗുലാവ സിന്താബ വിപ്ലവം ജയിക്കട്ടെ ആരെ ജയിക്കട്ടെ പിണറായി വിജയൻ അല്ലേ ജയിച്ചോണ്ടിരിക്കുന്നത് വിപ്ലവം എവിടെ വിപ്ലവം കുയിൽ പോയി ആ കുയിൽ പിണറായി വിജയൻ ഈ വിപ്ലവത്തെ കൊണ്ട് ചവിട്ടി താട്ടി കാട്ടിക്കളഞ്ഞ് വിപ്ലവം ഇനി അങ്ങനെ ജയിക്കും അങ്ങനെ ചോരേയും നേരും കൊടുത്ത് പടുത്തുയർത്തി ഈ എവിടെ ചെന്ന് നിക്കണ് എവിടെ ചെന്ന് നിക്കണ് പിടിയേരി പിടിച്ച് വളർത്തിക്കൊണ്ടുവന്ന എന്ന് പറയുന്നത് ഓണത്തിനും ബിഷുവിനും പെരുന്നാളിനൊക്കെ ഈ പിടിയേരിയിട്ട് പിടിച്ച് കഞ്ഞി വെച്ച് ആളുകൾ കുടിച്ച് അവർ ജാഥ നയിക്കാൻ പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് സമത്വ സുന്ദരമായിട്ടുള്ള ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഒരു ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് പാടത്തും പണിശാലയിലും പള്ളത്തുമൊക്കെ പണിയെടുക്കുന്ന ആളുകൾ വയറ് മുറുക്കി കൊടുത്തുകൊണ്ട് പിടിയേരി വെച്ചിട്ട് ആ പിടിയേരിയിട്ട് എല്ലാവരും ഒരുമിച്ച് കഞ്ഞി വെച്ച് കുടിച്ചിട്ട് അവർ ജാഥ നയിക്കാൻ പോയിട്ടുണ്ടെന്നാണ് പറയണത് ഈ പുന്നപ്പറയിലും വയലാറിലൊക്കെ ആളുകൾ അത് തന്നെയായിരുന്നു അങ്ങനെ തന്നെയായിരുന്നു ഇത് വളർത്തിക്കൊണ്ട് വന്നത് ഇപ്പം അത് എവിടെ നിൽക്കുന്നത് അങ്ങനെയുള്ള ആരെങ്കിലും ഈ പിണറായി വിജയൻ അറിയാമോ എന്നാണ് ചോദിക്കുന്നത് നല്ല ചരിത്ര പുസ്തകത്തിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും അല്ലാണ്ട് അങ്ങനെയുള്ളൊരു കമ്മ്യൂണിസത്തെ കുറിച്ച് അറിയാൻ പാടില്ല കമ്മ്യൂണിസ്റ്റുകാരെ അറിയാൻ പാടില്ല ഇപ്പൊ ഈ എന്താണ് ഈ തത്രുപക്ഷത്തുള്ള ആളുകൾക്ക് പറഞ്ഞു വെക്കേണ്ട അതിന്റെ അതിന്റെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പാടില്ല ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്ന് പറയുന്നത് ഈ പിണറായി വിജയന് ഇരുപത്തി കോടി രൂപയുടെ ആസ്തി ഉണ്ട് അതിന്റെ കണക്ക് കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്തില്ല സ്ഥിരീകരണം നമുക്ക് അറിയാൻ പാടില്ല രേഖകൾ ഇപ്പൊ ചോദിച്ചേക്കരുത് ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ അമേരിക്കയിലും ഇയാമി ക്ലിനിക്കിലേക്കുള്ള ചികിത്സ എന്നും പറഞ്ഞു പോകണമെന്നൊക്കെയാണ് പറയുന്നത് പോണത് ദുബായി വയ്യാണല്ലോ പോണത് ഇതിപ്പോ കഴിഞ്ഞ ആഴ്ച വേറൊരു ആരോപണം പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല ഈ പിണറായി വിജയന്റെ പിള്ള ബീണാഭിജകൻ വീണാഭിജിക മുൻ ഭർത്താവിന്റെ കൂടെ ഒരു അക്കൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു അക്കൗണ്ടിൽ മിനിമം മിനിമം പത്ത് കോടിയായിരുന്നു ബാലൻസ് ഇന്ന് പത്ത് കോടി രൂപയാണ് ഒരു സമയത്ത് ബാലൻസ് വേണ്ട പറഞ്ഞാൽ അക്കൗണ്ട് എന്തുകൊട്ട് അക്കൗണ്ട് ഇതൊന്ന് ആലോചിച്ചു നിങ്ങൾക്ക് ഈ ഇത് ഇത് എന്നെ കേൾക്കണം ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങളുടെ പുള്ളങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എവിടുന്നെ ലോൺ എടുത്തേക്കണത് നിങ്ങളുടെ വീട് വയ്ക്കാൻ നിങ്ങൾ എവിടുന്നേ ലോൺ എടുത്തേക്കണത് ഇതൊക്കെ അടയ്ക്കാൻ വേണ്ടി നിങ്ങൾ എന്തോരം ബുദ്ധിമുട്ടുണ്ട് ഈ പുള്ളിക്കാരന് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്ന് പറയുമ്പോൾ അത് ശരിയാവട്ടെ ഇല്ലാണ്ടായിരിക്കട്ടെ പക്ഷെ പത്ത് കോടി രൂപയുടെ മിനിമം ബാലൻസ് ഉള്ള അക്കൗണ്ട് ഈ ഇവിടെ ഇവർക്കും ഉണ്ടായിരുന്നു പറഞ്ഞ ദുബായിൽ ഉണ്ടായെന്ന് പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ലേ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ബഹുമാനപ്പെട്ട ഇത് എന്നെ കേൾക്കണേ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ വിചാരിക്കേണ്ട ഇത് നോണയല്ലല്ല നോണയലല്ല അണിങ്ങി എന്നാ പിണറായി വിജയൻ നിഷേധിക്കാതിരുന്നത് പിണറായി വിജയന്റെ മോൾ നിഷേധിച്ചിട്ടില്ല മുൻ ഭർത്താവ് നിഷേധിച്ചിട്ടില്ല അപ്പൊ ഇങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ് ഇപ്പൊ കമ്മ്യൂണിസം കൊണ്ടു നടക്കണേ എവിടെ കൃഷ്ണപിള്ള എന്നിവർക്ക് ആർക്കറിയാം എ കെ ജീന ആർക്കറിയാം ബോട്ടത്തി കണ്ടിട്ടുണ്ടാവും അപ്പൊ ഇപ്പൊ ബി ജെ പി കാര് ഇങ്ങനെയൊക്കെ ഈ നാട് കുട്ടിച്ചോറാക്കിയുടെ പേരിൽ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ട് വരെ ബി ജെ പി കിട്ടി ജയിച്ച് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടില് ശ്രീകൃഷ്ണന്റെയും എന്താണ് അവരുടെയൊക്കെ പടത്തിൻ്റെ ഒപ്പം ഞങ്ങൾ അടിച്ചു വെക്കാൻ പോകണം എന്ന് പറഞ്ഞാണ് ഈ പുള്ളി ഈ വീടിന്റെ എന്താണ് നാഥൻ ഇപ്പൊ നാദൃഷ്ണയുടെ മുമ്പ് ഒരു പടം വന്നിട്ടുണ്ടായിരുന്നില്ല കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറഞ്ഞാല് അല്ലെങ്കി ഇപ്പൊ രജി ഡൂകോസ് പറഞ്ഞാല് സുയേഷു ഈ വീടിന്റെ നാദൻ എന്ന് പറഞ്ഞാല് പിണറായി ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് ബി ജെ പിക്കാരൊക്കെ അടിച്ചു വയ്ക്കാൻ പോകുന്നു പറയുന്നത് ഈ പാർട്ടി ഇത് എവിടെ കൊണ്ടുവന്ന് എത്തിച്ചു ഈ പുള്ളിക്കാരൻ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കേണ്ട കാര്യമേ എന്തായാലും ഇപ്പോൾ കാണാൻ നല്ല സീനത്തുള്ള നല്ല മൊഞ്ചുള്ള മരപ്പെട്ടിനി ഈനാ ബാച്ചിനെയൊക്കെ അന്വേഷിച്ച് നടക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ വോട്ടം പിടിച്ചിട്ട് ഈ ചുമന്ന കൊടിയിലടിച്ചു വെച്ചിട്ട് പ്രചരിപ്പിക്കാൻ നീൻ പോകണമല്ല തെരഞ്ഞെടുപ്പിനിയും വരൂല്ലേ അപ്പം ഞാൻ ജനങ്ങളുടെ ഇടയ്ക്ക് ഇറങ്ങാനായിട്ട് ഇനി എന്തൊരു ചിഹ്നം വേണ്ട അപ്പം ഈനാ ബാച്ച് ചിഹ്നത്തിൽ നിങ്ങളുടെ വോട്ട് കുത്തുക അല്ലെങ്കിൽ മരപ്പെട്ടി ചിഹ്നത്തിൽ വോട്ട് കുത്തുക എന്ന് പറഞ്ഞിട്ട് അപ്പം കാണാൻ കൊള്ളാവുന്നത് വേണം കേട്ടോ അത് വേണം കാണാൻ കാണാത്തൊരു സീനത്തൊക്കെ വേണമല്ലോ അപ്പം അത് അന്വേഷിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ എ കെ ബാലനൊക്കെ കൂടി ആ പിടി കിട്ടുമെന്ന് അറിയാൻ പാടില്ലട്ടാ ഇപ്പൊ നാളത്തെ പത്രത്തിൽ നമുക്ക് ചിലപ്പം അങ്ങനെ ഒരു പരസ്യം കിട്ടും നല്ല ഇണം മരപ്പട്ടികൾ ആവശ്യമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഏതവസ്ഥയിൽ പോയി നിൽക്കണ് കേന്ദ്രത്തിൽ ആ ബോർഡൊക്കെ ചവിട്ടിക്കൂട്ടി ആളുകൾ പലിശ കാട്ടിക്കളഞ്ഞിട്ടുണ്ടാവും ഇലക്ഷൻ കമ്മീഷൻ ഒരു നിശ്ചിത ശതമാനം വോട്ടില്ലാണ്ട് അവിടെ ബോഡ് വയ്ക്കാൻ പറ്റില്ല ദേശീയ പാർട്ടി അംഗത്വം പോയി കഴിഞ്ഞാൽ ഈ ചിഹ്നം ബോർഡ് പോലെ ബോർഡ് കൂടെ വയ്ക്കാൻ പറ്റില്ല ഇങ്ങനെ ആയി ആയി ഈ നാട്ടിൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചെന്നാണ് പറയണത് ഈ പുള്ളിക്കാരൻ അല്ലേ ഈ ഈ ദിനേശ് വി ഡി കമ്പനിയിൽ അവിടെ തൊഴിലാളി സംഘടനയിൽ പേപ്പർ വായിച്ചു കൊടുക്കാൻ വേണ്ടി പോയിരുന്ന ആളാണെന്നാണ് പറയുന്നത് പത്ത് പൈസയുടെ പണി വേറെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളതായിട്ട് ആർക്കും അറിയാൻ പാടില്ല എത്ര കോടിയുടെ ആസ്തി നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ എന്നെ അന്വേഷിക്കി നിങ്ങൾ പറയണ്ടല്ല നിനക്ക് തെളിവ് എവിടെയെന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക ആളുടെ അടുത്ത സമയം പോലെ നിങ്ങളെ കണ്ടാലും കടക്ക് പുറത്ത് നിന്ന് ചിലപ്പോൾ പറഞ്ഞു വരക്കോട്ടെ അങ്ങനെ നിങ്ങളിടുത്ത് അങ്ങനെ പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ മനുഷ്യന്മാരെ കാണാൻ പാടില്ല മനുഷ്യന്റെ മോത്തും നോക്കൂല അപ്പൊ അങ്ങനെ നിങ്ങളെ കാണുമ്പോൾ കടക്ക് പുറത്തെന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളൊന്നും നടക്കുമെന്ന് ചോദിക്കുന്നതേ സഹാവ ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ പറയണൊക്കെ കേൾക്കണ്ടില്ല ഇത് വലിയ വല്ല സത്യം വല്ലതും ഉണ്ടാ നിങ്ങളിൽ വല്ല കോടികളൊക്കെ ഉണ്ടാ ഈ പറഞ്ഞാൽ ശരിയാണ് പുള്ളിക്ക് പത്ത് കോടി മിനിമം ബാലൻസ് ഒരു അക്കൗണ്ട് ഉണ്ടാ എന്ന് പറഞ്ഞിട്ടില്ല അത് പിന്നെ അമേരിക്കയിലേക്ക് കടത്തിയെന്നൊക്കെ ഈ പത്രക്കാർക്ക് ഇങ്ങനെ എന്താ സഹാവ പറയുന്നത് ഇതിനൊരു വിശദീകരണം താട്ടെ എന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക് ചിലപ്പോ ചിലപ്പോ പറയും നല്ല മൂടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പറയും വല്ലപ്പോഴൊക്കെ ഉള്ള ഇടിമിന്നൽ വരുന്ന പോലെയുള്ള ചിരി വല്ലപ്പോഴും ചിരിക്കുമല്ല അപ്പം ആ സമയമൊക്കെ ഒന്ന് കണ്ടുപിടിച്ചിട്ടൊന്ന് പോയി ചോദിച്ചു നോക്ക് പറഞ്ഞു അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഈ നിങ്ങൾ കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇപ്പം ഞാൻ പറയുമ്പോൾ ഇരുപത് കൊല്ലം മുൻപ് മരിച്ച എൻ്റെ ഉപ്പനും ഉമ്മാനൊക്കെ കുഴിയെടുത്തു നിന്ന് നിങ്ങൾ വച്ച് ചെറിയ അഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതായിക്കോട്ടെ നമ്മളൊന്നും പറയണില്ല പക്ഷേ നിങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം ഈ സി പി എമ്മിൻ്റെ അവസ്ഥ എന്തായി ലോകത്തിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ ലോകത്തിൽ ബാലറ്റിലൂടെ അധികാരത്തിൽ വന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കേരളത്തിലാണെങ്കിൽ ഈ കൊച്ചു കേരളത്തിൽ അതിലിപ്പോൾ അതിൻ്റെ അവസ്ഥ എന്തായി അപ്പം ബി ജെ പി കോൺഗ്രസ്സുകാര് വോട്ട് മറിച്ചെന്നാണ് പറഞ്ഞത് കോൺഗ്രസ്സുകാര് വോട്ട് മറിച്ചെങ്കിൽ കോൺഗ്രസിന് ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ എന്താ പറയുക ഈ പത്തൊം പതിനെട്ട് സീറ്റ് കിട്ടുമായിരുന്ന അവർ വോട്ട് മറിച്ചെങ്കിൽ അവരുടെ വോട്ട് ശതമാനം അവിടെ വന്നിട്ടില്ലേ പിന്നെ ആരുടെ വോട്ടാ പോയേക്കണത് ഇപ്പം സി പി എം കാര് തന്നെ പറഞ്ഞ് അവരുടെ വോട്ട് ഇത്ര ശതമാനം പോയിട്ടുണ്ടെന്നുള്ളത് ബി ജെ പിക്ക് ഏഴ് ലക്ഷം വോട്ട് കൂടിയിട്ടുണ്ട് അപ്പം ആരുടെ വോട്ട് അവിടെ പോയേക്കണത് ഇതിനാണ് സമാധാനം പറയേണ്ടത് അത് അന്വേഷിച്ച് ചെല്ലുമ്പോഴേ ചില നീക്ക് പോക്കുകൾ നടത്തിയിട്ടെന്നാണ് പറയണത് അപ്പം പുള്ളിക്ക് കേസ്മ്മ കേസ് അതിൻ്റെ പുറത്ത് കുട്ടീശ്വരം കുന്തമായിട്ട് നടക്കാല്ലേ ഇ ഡി അന്വേഷിച്ച് വരുന്നേ സീരിയസ് മോഡി ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിച്ചു വരണേ ഐ ടി അന്വേഷിച്ച് വരുന്നേ ഈ കരിമണൽ കർത്തിടെ കയ്യിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം മേടിച്ച കേസ് അങ്ങനെ പറഞ്ഞ അടുത്ത് നിന്ന് കൈക്കടായിട്ട് മേടിച്ച കേസ് വേറെ അങ്ങനെ പല കമ്പനിയിലെടുത്ത് നിന്ന് കാശിനിഷ്ടം പോലെ മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് അല്ലാണ്ട് ഈ പത്ത് കോടി രൂപയ്ക്ക് മിനിമം ബാലൻസ് എവിടെ നിന്ന് ഉണ്ടാവണേ എസ് എൻ സി ലാവലിനടമുള്ള കമ്പനികൾ ഈ വീണാമോക്കട കമ്പനിയിലേക്ക് ഈ പത്ത് കോടി മിനിമം ബാലൻസ് ഉണ്ടായ കമ്പനിയിലേക്ക് പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോ അത് പറയുമ്പോന്നല്ല പറഞ്ഞാ അത് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഷോൺ ജോർജ് ആണ് അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് നോക്ക് ആ ബാങ്കിൽ തന്നെയാണ് ഈ മുഖ്യമന്ത്രിയുടെ മോനും ജോലി ചെയ്തിട്ട് വിബേക്ക് തായിക്കണ്ടി ഇല്ലെങ്കിൽ അങ്ങോട്ട് പറയട്ടെ മുഖ്യമന്ത്രിയുടെ മോനും ഇവിടെ ഇല്ലല്ലോ ദുബായിലാണ് പോകുമ്പോൾ ആളുകൾക്ക് അറിയാൻ പാടില്ല മുഖ്യമന്ത്രിനെ കണ്ടറിയാം മുഖ്യമന്ത്രിയുടെ മോള് വീണാ വിജയനെ കണ്ടെന്ന് അറിയാം പക്ഷേ വിബേക്ക് തായ്ക്കണ്ടിന്റെ ആർക്കും അറിയാൻ പാടില്ല ആ പുള്ള ദുബായിലാണ് വർക്ക് ചെയ്യുന്നത് അപ്പൊ ആ ബാങ്കിലാണ് ഇത് നടക്കണേന്ന് പറയുന്നത് നടത്തിയിട്ടുള്ളത് എന്ന് പറയുന്നത് ആലോചിച്ചു നോക്കി അപ്പം ഇവിടെ ഈ ഇവിടെ കമ്മ്യൂണിസത്തിന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്ന ആളുകൾ ഇനി ഭരണ തിരഞ്ഞെടുപ്പിൽ പോയി ഏത് ചിഹ്നത്തിൽ വോട്ട് ചെയ്യും മരപ്പട്ടിയ ഈനാമ്പേച്ചി അല്ലെങ്കിൽ എലിക്കണി ഒക്കെ ആയിരിക്കും എന്നാണ് ബാലൻ തന്നെ പറഞ്ഞത് ഒരു ഒരു മുന്നറിയിപ്പില്ലാണ്ട് അങ്ങോട്ട് അങ്ങനെ പറയുമ്പോൾല്ലോ പുള്ളിക്ക് ഇത്തിരി ജ്യോതിഷമൊക്കെ അറിയാവുന്ന ആളാണ് പണ്ട് നിയമസഭ കൂടുന്ന സമയത്ത് അതിൻ്റെ ലെഷർ ടൈമിൽ ഈ സീറോ അവറിലൊക്കെ ആളുകൾ പുറത്ത് വീഡിയോ വലിയ സീകരിച്ച് വിളിക്കാനൊക്കെ പോകില്ല അപ്പോൾ അങ്ങനെ പറയാൻ പാടില്ല അത് നിയമവിരുദ്ധമാണ് എന്നാലും അങ്ങനെ പോകണ ആളുകൾ ചായ കുടിക്കാനൊക്കെ പോകുമ്പോൾ അവരൊക്കെ കൈ നോക്കി പുള്ളി പ്രതിപക്ഷമോ അല്ലെങ്കിൽ ഭരണപക്ഷം എന്നൊക്കെ വേദന വ്യത്യാസമുണ്ട് കൈ നോക്കി പുള്ളി പറയായിരുന്നു അത്ര അത്യാവശ്യം പുള്ളിക്ക് ജോഷമൊക്കെ അറിയാം അപ്പോൾ പുള്ളി ഇത് നേരത്തെ ഗണിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട് ഈ പാർട്ടിയുടെ അവസ്ഥ ഇങ്ങനെയാവും ഇത് ഈ തേടേണ്ടി തേടിന്റെ അല്ലെങ്കിൽ മരപ്പട്ടീനെ ചിഹ്നമാക്കേണ്ടി വരുന്നത് പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട് അല്ല അതിപ്പോ ജോലിശു അല്ലെന്നും വേണ്ട പാർ പഠിപ്പുരയിലും അതിന് പോയി കണക്കൊന്നും നോക്കണ്ട ഇത് ഇവിടെ എട്ട് നിലയിൽ പതിനാറ് നടയിൽ മുപ്പത്തെട്ട് നിലയിൽ പൊട്ടിയിരിക്കാണത് അപ്പോൾ അതിന് ജോലിച്ച് ഒന്നും വച്ച് നോക്കണ്ട എങ്കിലും ഒരു ആലങ്കാരികമായ ഭാഷയിൽ ബാലൻ നേതാവ് പറഞ്ഞു വെച്ച് ഒരു മുൻകൂർ ജാമ്യം എടുത്തു വെച്ച് അത് തന്നെ ഇപ്പം നടക്കാൻ പോണത് എന്തായാലും ഇനി വരും കാലത്തിൽ നമുക്ക് ഈ ചെങ്കൊടിയിൽ കാണാൻ പോണത് അരിവാട് ചിറ്റുകയായിരിക്കില്ല എന്നുള്ളതിന് ഇപ്പം അറിയാൻ സാധിക്കണം അപ്പോൾ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സി പി എമ്മിൻ്റെ ചിഹ്നം ഒന്നില്ലെങ്കിൽ മരപ്പട്ടിയായിരിക്കും അല്ലെങ്കിൽ ഇനാമ്പേറ്റി ആയിരിക്കും ഇല്ലെങ്കിൽ എരിക്കണി ഇത് ഏതാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം കാത്തിരിക്കാം അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്കിനി വീണ്ടും കാണാം ചില അങ്ങനെ ആയിക്കോട്ടെ